കരിന്തളം വയനാട് നാനൂറ് കെ വി ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കർഷകരുടെ ആശങ്ക പരിഹരിക്കണമെന്ന് കേരള കോൺഗ്രസ് എം പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. അറുപത്തിയാറ് കിലോ വാട്ട് ശേഷിയുള്ള പ്രസരണ ലൈനുകൾ സ്ഥാപിക്കുമ്പോൾ കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ ഉത്തരവ് നടപ്പിലാക്കണമെന്നാണ് കമ്മിറ്റി ആവശ്യപ്പെട്ടത്. ഉത്തരവിന്റെ പുതിയ മാർഗരേഖ പ്രകാരം ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തെ ഭൂമിയുടെ രണ്ടിരട്ടിയും നൽകാമെന്നും സംസ്ഥാനങ്ങൾക്കാവശ്യമെങ്കിൽ ഇതിലുമുയർന്ന വില നൽകാമെന്നും കളക്ടർമാരാണ് നഷ്ടപരിഹാരം നിർണ്ണയിക്കേണ്ടതെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് ഏക്കറോളം കൃഷിഭൂമിയിൽ കൂടി ലൈൻ കടന്നു പോകുന്നതുകൊണ്ട് ഈ ഭൂമിയിൽ നിയന്ത്രണവും നിരോധനവും വരുമെന്ന് കർഷകർ ആശങ്കപ്പെടുന്നുണ്ടെന്നും ആയതിനാൽ സ്ഥലമുടമകൾക്ക് പ്രത്യേക പാക്കേജ് അനുവദിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കണമെന്നും കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടു. യോഗത്തിൽ പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിപിൻ തോമസ് അധ്യക്ഷത വഹിച്ചു. യോഗം ജില്ലാ പ്രസിഡന്റ് ജോയി കൊന്നയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഹൈപ്പർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. Thomas Malath, Mathew Pulikkakunnel, Jaison Jeerakassery, doctor Thresiamma Kongola, A K Raju, Jose Mappilaparambil, Jose Kizhakkeppadavath, Varghese Anithottam, Santhosh Sebastian, George Orathel, Vinod K K, Mathew Vallikkavunkal, Babu Nadayath, Abraham Vettikkal, George Mathew, Gervasis Kolimattam, Abraham Kallanmari, C P Jose, Britto Jose, George Valuvettikkal, Mathew Kochuthara, Joseph Kokkad, Jesimol Vazhappally, Kunjachan Vadasseri, Roy Cheriyanthotty തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.